ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിറയെ ശംഖുപുഷ്പത്തിന്റെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്നല്ല, ഇപ്പോൾ സീസണാണല്ലോ, പൂക്കളുണ്ടാവുന്ന സീസണാണിപ്പോൾ. ശംഖുപുഷ്പത്തിന്റെ പൂക്കൾ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഇത് വളരെ നല്ലതാണ് ശരീരത്തിന് കേട്ടോ. ഒരു ശംഖുപുഷ്പം തിളപ്പിച്ച ദിവസം കുടിച്ചാൽ മതി, അത്രയ്ക്കും നല്ലതാണ് നമ്മുടെ ശരീരത്തിന് ഒത്തിരി. അങ്ങനെ എല്ലാവർക്കും സുഖമാണല്ലോ? എന്താ പിന്നെ വിശേഷങ്ങളൊക്കെ? ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യാൻ പോണത് ചായയാണ് കേട്ടോ, ശംഖുപുഷ്പം ചായ. നമ്മൾ എന്തായാലും ദിവസം കാലത്ത് എണീച്ച് എല്ലാവരും ചായ കുടിക്കുന്നവരാണ്. ചായ കുടിക്കാത്ത അധികം പേര് ഉണ്ടാവില്ല. ഞാൻ കുടിക്കാറില്ല, നിറയെ പേര് ചായ കുടിക്കുന്നവരാണ്. ഇതാണ് ശംഖുപുഷ്പം ചായ. ഇപ്പം കണ്ടില്ലേ എല്ലാവരും ശംഖുപുഷ്പത്തിന്റെ ചായയുടെ? ഇതിലേക്ക് 2 തുള്ളി ലെമൺ ഒഴിക്കണം കേട്ടോ. നമ്മൾ ശംഖുപുഷ്പം ചായ ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2 തുള്ളി ലെമൺ. ലെമൺ വളരെ നല്ലതാണ് ഹെൽത്തിന്. കാലത്ത് ലെമൺ ജ്യൂസ് കുടിക്കുന്നത്, ലെമൺ ഇട്ടിട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നോക്കൂ, ഇപ്പോൾ ഇതാ നമ്മുടെ ശംഖുപുഷ്പ ചായ റെഡിയായി. എല്ലാവരും.